നമസ്കാരം, എല്ലാവർക്കും Pravasi Malayali യിലേക്ക് സ്വാഗതം. നമുക്കറിയാം, കർശനമായിട്ട് നിയമങ്ങൾ നടപ്പിലാക്കുന്ന ഗൾഫ് രാഷ്ട്രമാണ് സൗദി അറേബ്യ. ഇപ്പോൾ സൗദിയിൽ നിയമങ്ങൾ കൂടുതൽ കടുപ്പിക്കുകയാണ്. ഇപ്പോൾ പൊതുഗതാഗതം ഉപയോഗിക്കുന്നവരുടെ എണ്ണം വർദ്ധിച്ച സാഹചര്യത്തിൽ പുതിയ നിയമങ്ങളുമായി അധികൃതർ രംഗത്തെത്തിയിരിക്കുകയാണ്. പുതിയ നിബന്ധനകളും അവകാശങ്ങളും എന്തെല്ലാമാണെന്നും അതിന്റെ ലംഘനങ്ങൾക്കുള്ള, അതായത് നിയമം ലംഘിച്ചാലുള്ള പിഴ എന്താണെന്നുമൊക്കെ, അതിന്റെ നഷ്ടപരിഹാരം എത്രയാണെന്ന് വിശദീകരിക്കുന്ന പട്ടികയാണ് ഇപ്പോൾ അധികൃതർ പുറത്തുവിട്ടിരിക്കുന്നത്. മന്ത്രിസഭാ തീരുമാനത്തിന്റെ അടിസ്ഥാനത്തിൽ സൗദിയുടെ ഔദ്യോഗിക ഗസറ്റ് പട്ടിക പുറത്തുവിട്ടിട്ടുണ്ട്. വെള്ളിയാഴ്ചയാണ് ഇത് പുറത്തുവിട്ടത്. അൻപത്തിയഞ്ച് തരം നിയമലംഘനങ്ങൾക്ക് ഇരുന്നൂറ് മുതൽ അഞ്ഞൂറ് റിയാൽ വരെയാണ് പിഴ ചുമത്തുക എന്ന് പട്ടികയിൽ പറയുന്നു. പുറത്തിറക്കിയിരിക്കുന്ന പൊതു നിബന്ധനകളും പിഴകളും ഒന്ന് പരിശോധിക്കാം. ദുർഗന്ധം ഉണ്ടാക്കുന്ന വസ്തുക്കൾ കൈവശം കരുതാൻ പാടില്ല. കൈവശം ഇവ കരുതിയാൽ ഇരുന്നൂറ് റിയാൽ പിഴ ഈടാക്കേണ്ടി വരും. അതുപോലെ ടിക്കറ്റ് ഇല്ലാതെ യാത്ര ചെയ്യാൻ പാടില്ല. പിടിക്കപ്പെട്ടാൽ ടിക്കറ്റ് നിരക്കിനൊപ്പം തന്നെ ഇരുന്നൂറ് റിയാൽ പിഴ അടയ്ക്കേണ്ടി വരും. ഇന്റർസിറ്റിയിൽ പതിമൂന്ന് വയസ്സ് വരെയുള്ള കുട്ടികളെ തനിച്ച് യാത്രയ്ക്കായി അനുവദിക്കാൻ പാടില്ല. അതുപോലെ അതുപോലെ ഇൻട്രാസിറ്റിയിൽ എട്ട് വയസ്സ് വരെയുള്ള കുട്ടികളെ തനിച്ച് യാത്രയ്ക്കായി വിടാൻ പാടില്ല. വളർത്തു മൃഗങ്ങളെ വാഹനങ്ങളിൽ കൊണ്ടുപോകാൻ അനുവദിക്കില്ല. യാത്രക്കിടെ തിരിച്ചറിയൽ കാർഡ് ആവശ്യപ്പെട്ടാൽ കാണിക്കണം, ഇല്ലെങ്കിൽ യാത്രാ വിലക്ക് പോലീസിന് കൈമാറും. യാത്രക്കിടെ തിരിച്ചറിയൽ കാർഡ് ആവശ്യപ്പെട്ടാൽ കാണിക്കണം, ഇല്ലെങ്കിൽ ഇവരെ പോലീസിന് കൈമാറും. അനാവശ്യമായി ബസ്സിൽ നിന്നും ഇറങ്ങിയാലും പിഴ നൽകേണ്ടി വരും. പരിശോധനാ സമയത്ത് ടിക്കറ്റ് കാണിക്കണം, ഇല്ലെങ്കിൽ ഇരുന്നൂറ് റിയാൽ പിഴ അടയ്ക്കേണ്ടി വരും. സ്പെഷ്യൽ ടിക്കറ്റുകളുമായി യാത്ര ചെയ്യുന്നവർ അതിന് അർഹരായില്ലെന്ന് തെളിഞ്ഞാൽ ടിക്കറ്റ് നിരക്കിന് പുറമെ ഇരുന്നൂറ് റിയാൽ പിഴ നൽകേണ്ടി വരും. വാഹനത്തിൽ അനുവദിച്ചതിൽ കൂടുതൽ ലഗേജുകൾ കയറ്റാനും അനുവദിക്കില്ല. ലഗേജുകൾ നിശ്ചയിച്ച സ്ഥലത്ത് വെച്ചില്ലെങ്കിലും നൂറ് റിയാൽ പിഴ ഈടാക്കും. സഹയാത്രികർക്ക് ബുദ്ധിമുട്ടുണ്ടാക്കുന്ന തരത്തിൽ മുഷിഞ്ഞ വസ്ത്രങ്ങൾ ധരിക്കാൻ പാടുള്ളതല്ല. അതുപോലെ വാഹനത്തിന് കേട് വരുത്തുന്നത് കണ്ടാൽ അഞ്ഞൂറ് റിയാൽ പിഴ ഈടാക്കും. ഭിന്നശേഷിക്കാർക്കായി മാറ്റിവെച്ച് ഇരിപ്പിടത്തിൽ ഇരുന്നാൽ ഇരുന്നൂറ് റിയാലാണ് പിഴ. ഇന്റർസിറ്റി ബസ് നിബന്ധനകളും പിഴകളും ഒന്നുകൂടി നോക്കാം. അനുവദിച്ച വാതിലുകളിലൂടെ അല്ലാതെ ഇറങ്ങുന്നതും കയറുന്നതും ഗുരുതരമായ നിയമലംഘനമാണ്. ഇതിന് അഞ്ഞൂറ് റിയാലാണ് പിഴ ഈടാക്കുന്നത്. യാത്രക്കിടെ ഡ്രൈവറുടെ ശ്രദ്ധ തിരിച്ചാൽ പിഴ ഈടാക്കും. ഇരുന്നൂറ് റിയാലായിരിക്കും ഇതിന് പിഴ ഈടാക്കുക. ബസ്സിലെ നിരോധിത ഭാഗങ്ങളിൽ പ്രവേശിച്ചാൽ പിഴ ഈടാക്കും. ഇരുന്നൂറ് റിയാൽ പിഴയായിരിക്കും അടയ്ക്കേണ്ടി വരിക. അതുപോലെ സഹയാത്രക്കാർക്കോ ബസ് ജീവനക്കാർക്കോ അസൗകര്യം ഉണ്ടാക്കിയാലും പിഴ ഈടാക്കും. ഇരുന്നൂറ് റിയാലാണ് ഇതിന് പിഴ ഈടാക്കുക. ബസ്സിൽ സീറ്റിലിരിക്കാതെ നിന്ന് യാത്ര ചെയ്താൽ നൂറ് റിയാലാണ് പിഴ ചുമത്തുക. എന്തായാലും പൊതുഗതാഗതം ഉപയോഗിക്കുന്നവർ ഇക്കാര്യങ്ങൾ പ്രത്യേകം ശ്രദ്ധിക്കുക. ഇല്ലെങ്കിൽ നിങ്ങൾക്ക് ഇല്ലെങ്കിൽ നിങ്ങൾക്ക് വലിയ പിഴകൾ കൊടുക്കേണ്ടതായി വരും. കൂടുതൽ പ്രവാസി വാർത്തകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.